പുതിയ കാലത്തെ സിനിമ സമൂഹത്തിന് സന്തോഷമാണോ നൽകുന്നത്, സങ്കടമാണോ നൽകുന്നത് എന്നൊന്നും ആലോചിച്ചിട്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം സിനിമാ മേഖലയിലെ ആത്യന്തിക സന്തോഷം ആ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കാണ്. അവർക്ക് കാശുണ്ടാക്കാൻ സാധിക്കും, അവർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാക്കിയെടുക്കാൻ നേടിയെടുക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ വ്യത്യസ്ത മേഖലയിൽ ജീവിതത്തിലെ തരം തരം വകുപ്പുകളിലേക്ക്, ഐറ്റങ്ങളിലേക്ക് കടന്നുപോയി തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച് സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നടീനടന്മാരും ആ മേഖലയുമായി ബന്ധപ്പെട്ട ഇതര മേഖലകളിലെ ആളുകളും കാര്യങ്ങൾ നേടുന്നു, സാമ്പത്തിക ആസ്തി കൈവരിക്കുന്നു എന്നതിലപ്പുറം സമൂഹത്തിന് കൃത്യമായ ആത്യന്തികമായ എന്തെങ്കിലും സന്തോഷവശം പകർന്നു നൽകാൻ സിനിമക്ക് സാധിക്കുന്നില്ല, ഒരിക്കലും സാധിക്കുകയില്ല എന്ന സത്യമാണ് ഹാപ്പി ലൈഫ് ഡ്രോപ്സിൻ്റെ പക്ഷം. സത്യത്തിൽ സിനിമയുമായി ബന്ധപ്പെട്ട്, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് കാര്യമായൊന്നും പറയേണ്ടതില്ല. കാരണം സമൂഹത്തെ അത് കൃത്യമായി സ്വാധീനിക്കുകയോ സമൂഹത്തെ അത് ഏതെങ്കിലും അർത്ഥത്തിൽ പോസിറ്റീവായി ബന്ധപ്പെട്ട് നിൽക്കുകയോ ചെയ്യാത്തതുകൊണ്ട് അതിനെ സ്പർശിക്കുന്ന സംസാരം പ്രസക്തമല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിലവിലെ സാമൂഹിക പശ്ചാത്തലത്തിൽ സിനിമാ നടിമാരായിട്ടുള്ള നമ്മുടെ മലയാളി സഹോദരിമാരിൽ ചിലർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് നടുവിൽ, വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അത്ഭുത യാഥാർത്ഥ്യങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ട് അവരോട് തന്നെ ചില വിനയപൂർവകമായ സംസാരം നടത്താൻ താൽപ്പര്യപ്പെടുകയാണ്. സത്യത്തിൽ സ്ത്രീകളെ വിൽപ്പന ചരക്കാക്കി കൊണ്ട് നടക്കുകയാണ് സമൂഹം എന്ന്, ആൺ സമൂഹം എന്ന് സ്ത്രീകൾ മനസ്സിലാക്കാതെ പോയതാണ്. അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും തൽക്കാലം അത് മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചതാണ്. സ്ത്രീകൾക്ക് മേലെയുള്ള വെർബലായും വിഷ്വലായിട്ടുമുള്ള റേപ്പിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ സ്ത്രീ ശരീരങ്ങളെ അഭംഗുരം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഈ സമൂഹത്തിൽ സിനിമാ മേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സന്ദേശങ്ങൾ നിരന്തരമായി ഈ സമൂഹത്തിലെ മനുഷ്യരോട് എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? മനുഷ്യർ ആ ഒരു ഘട്ടത്തിൽ എന്താണ് മനസ്സിലാക്കിയിരുന്നത്, അല്ലെങ്കിൽ എന്താണവർ മനസ്സിലാക്കേണ്ടിയിരുന്നത്? അക്കാര്യം മാത്രമാണ് ഇപ്പോൾ സിനിമാ മേഖലയിൽ നടിമാർക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്ന നിലവിളികൾക്കിടയിലും കൂട്ട കരച്ചിലുകൾക്കിടയിലും വർത്തമാനങ്ങൾക്കിടയിലും ഒതുങ്ങി നിൽക്കുന്നത്.
നായകന്മാർക്കും വില്ലന്മാർക്കും മുമ്പിൽ തിരശീലകളിൽ തുണിയുരിഞ്ഞ് അഭിനയം വിറ്റ് കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ നടത്തുന്ന പ്രസംഗത്തിന് എന്ത് ക്രെഡിബിലിറ്റിയാണ് ഉള്ളത് എന്ന് സമൂഹം ചോദിച്ചാൽ നമ്മൾ മിണ്ടാണ്ടിരിക്കേണ്ടി വരും. ഇതിനെയെല്ലാം ഏതു പേരിട്ട് വിളിക്കണമെന്ന് സമൂഹം ചോദിച്ചാൽ അതിനൊരു പേര് ലഭിക്കാത്ത പ്രശ്നവും ഉരുത്തിരിഞ്ഞ് വരും. സിനിമകളിൽ നടക്കുന്ന അഭിനയത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും നടക്കുന്ന റേപ്പിനെയും സ്ത്രീ ശരീര പ്രദർശനങ്ങളെയും എന്തിനു എന്തിനേറെ പറയണം ബെഡ്റൂം സീനുകളെയും നിങ്ങളാരെങ്കിലും എന്തെങ്കിലും എതിർത്തിട്ടുണ്ടോ? അങ്ങനെ അഭിനയിച്ചു തീർക്കുന്നതിൽ, അത്തരം രംഗങ്ങൾ പുറത്തേക്ക് ചിത്രീകരിച്ചു വിടുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. നൈമിഷിക മോഹങ്ങളുടെ അല്ലെങ്കിൽ നൈമിഷിക സന്തോഷങ്ങളുടെ അല്ലെങ്കിൽ അസ്ഥിവാരമില്ലാത്ത എന്തെങ്കിലും ലഘു സന്തോഷങ്ങളുടെ അംശം മാത്രമേ അവിടെയുള്ളൂ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ പോയതാണ്. ഇത്തരം കാര്യങ്ങളെയെല്ലാം പ്രോത്സാഹിപ്പിച്ച നിങ്ങൾക്ക്, നമ്മൾക്ക്, സമൂഹത്തിന് ഒരു സുപ്രഭാതത്തിൽ വന്ന് നടികൾക്ക് വേണ്ടി നടികൾക്ക് വർത്തമാനം പറയാൻ, അല്ലെങ്കിൽ നടികൾ വർത്തമാനം പറയാൻ, നടിമാർക്ക് വേണ്ടി വർത്തമാനം പറയാൻ എന്ത് അർഹതയാണുള്ളത്, എന്ത് ധാർമ്മിക അടിത്തറയാണുള്ളത് എന്ന ചോദ്യവും വായുവിൽ മുഴങ്ങിക്കേൾക്കും. ആക്ഷനും കട്ടിനും ശേഷം നായകന്മാർ അല്ലെങ്കിൽ ലൈറ്റ് ബോയ് വരെ നീണ്ടു കിടക്കുന്ന സീൻ കണ്ടുനിന്ന ആളുകൾക്ക് പെണ്ണുങ്ങളോട് മനസ്സിൽ കാമവും മോഹവും തോന്നിയെങ്കിൽ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? വെള്ളിത്തിരക്ക് മുമ്പിൽ നിങ്ങൾ കെട്ടിയാടുന്ന വേഷങ്ങൾ അവർ ആക്ഷനും കട്ടിനും ശേഷം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്നതിലെന്തർത്ഥമാണുള്ളത്? അവരുടെ മോഹങ്ങൾക്കും മനസ്സുകൾക്കും കുറ്റിയിട്ട് നിർത്താൻ നിങ്ങൾക്കോ നമുക്കോ ആർക്കെങ്കിലും സാധിക്കുമോ? ആ ഘട്ടത്തിൽ നിങ്ങൾക്ക് തിരികെ ചോദിക്കാം, ഞങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് എന്ത് അവകാശമാണ് എന്ന്. സത്യത്തിൽ ആ അവകാശം തന്നെയല്ലേ നിങ്ങൾ കാശു വാങ്ങി തിരശ്ശീലയിൽ തുറന്ന് പണയം വെച്ചത്? അവകാശം വേണമെങ്കിൽ നിങ്ങളുടെ സമ്മതം വേണമെന്ന് നിങ്ങൾ പറയുന്നു. എന്താണ് ഈ സമ്മതം എന്ന് പറയുന്നത്? എത്ര ഫീബിളാണ് അത്? മുദ്രപത്രത്തിൽ രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിട്ട് വാങ്ങുന്നതാണോ? അങ്ങനെയല്ലല്ലോ. ആ സമ്മതം എന്നത് നിങ്ങളുടെ, സ്ത്രീകളുടെ, നടിമാരുടെ വസ്ത്രങ്ങൾ കൊണ്ടാകാം, നോട്ടങ്ങൾ കൊണ്ടാകാം, ചിരി കൊണ്ടാകാം, വാക്കുകൾ കൊണ്ടാകാം, മൗനം കൊണ്ടാകാം, നിങ്ങളുടെ കേൾവി കൊണ്ടുമാകാം. സത്യമല്ലേ? ജൈവപരമായി ഇണകളെ ആകർഷിക്കുന്നത് പ്രധാനമായും ശൃംഗാരഭാവങ്ങൾ കൊണ്ടുതന്നെയാണ്. അതാണല്ലോ മനുഷ്യ ജൈവിക വ്യവസ്ഥയുടെ അസ്ഥിവാരം. ഒരു ജീവി മറ്റൊരു ജീവിയോട് ജൈവപരമായി സമ്മതം ചോദിക്കുന്നത് പ്രകാരം ശൃംഗാര ഭാവങ്ങളിലൂടെ ആണ് അത് നടക്കുന്നത് എന്നും സത്യസമർത്ഥിതമായ സാമൂഹിക യാഥാർത്ഥ്യമാണ്, അല്ലെങ്കിൽ ജൈവിക യാഥാർത്ഥ്യമാണ്. അതൊരു സമ്മത സൂചനയുമാണ് ആ ഭാവങ്ങൾ. കട്ടിന് ശേഷം ഉണ്ടോ എന്തെങ്കിലും എന്നുള്ളതിവിടെ പ്രസക്തമേയല്ല. അത്തരം സീനുകളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുകയാണ് വേണ്ടിയിരുന്നത്. സ്ത്രീകളെ ഒരു കമ്മോഡിറ്റിയായി കാണുന്ന സംവിധാനത്തോട്, സാമൂഹിക മനസ്ഥിതിയോട്, മനോഭാവത്തോട്, അത്തരം വിൽപ്പന മോഹങ്ങളിൽ കുതിർന്ന ആൺ സാമൂഹിക മോഹങ്ങളോട്, വിചാരങ്ങളോട്, ആലോചനകളോട് ആയിരുന്നു നിങ്ങൾ അന്നു മുതലേ കലഹിക്കേണ്ടിയിരുന്നത്. അതുണ്ടായില്ല. സുപ്രസിദ്ധ ചിന്തകനായ ഇമാം ഗസാലി ഒരു ഉപമ പറയുന്നുണ്ട്. തേനിൻ്റെ പാത്രത്തിൽ ഒരാൾ വിരൽ മുക്കി പുറത്തേക്കെടുക്കുന്നു. എന്നിട്ട് അതിൽ ഈച്ച വന്നിരിക്കുന്നതിനെപ്പറ്റി പരാതി പറയുന്നു. ഇതുപോലെയാണ് നടിമാരുടെ ഇപ്പോഴത്തെ കാര്യം, അല്ലെങ്കിൽ ഇത്തരം സാമൂഹിക ചൂഷണങ്ങൾക്ക്, വർഗപരമായ ചൂഷണങ്ങൾക്ക് വിധേയമായ സ്ത്രീ സമൂഹത്തിൻ്റെ കാര്യം. എല്ലാവിധ സ്ത്രീ ചൂഷണങ്ങൾക്കും വിൽപ്പനങ്ങൾക്കും നിങ്ങൾ അനുകൂലമാണ് മനസ്സുകൊണ്ട്, കാശ് കിട്ടുമല്ലോ എന്ന ഭാവത്തിൽ. ആ വിൽപ്പനയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസിനെ പറ്റിയാണ് ഇപ്പോൾ ചർച്ച എന്ന് ജനസാമാന്യത്തിന് ബോധ്യം വന്നിട്ടുണ്ട്, സിനിമയുടെ പേരിലാണെങ്കിലും അല്ലെങ്കിലും. നിങ്ങൾക്ക് കൃത്യമായി പേയ്മെൻറ്റ് കിട്ടിയാൽ നിങ്ങൾ ആണായാലും പെണ്ണായാലും സംതൃപ്തരാണ്, പ്രത്യേകിച്ച് പെണ്ണാണെങ്കിൽ. ഇപ്പോൾ അതാണല്ലോ ട്രെൻഡ്. വെള്ളിത്തിരക്ക് മുൻപിലും അതിന് പുറകിലുമൊക്കെ നിങ്ങൾ സംതൃപ്തരാണ്. അല്ലാത്തതൊക്കെ വെറും നാടകങ്ങൾ മാത്രമായി കാണാനാണ് സമൂഹത്തിന് താല്പര്യം. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ജൈവികമായ മാനവികമായ അച്ചടക്കം പാലിക്കേണ്ടിയിരുന്നു, അതുണ്ടായില്ല. നിലവിലുള്ള സാമൂഹിക പൊതുബോധത്തിൽ നിങ്ങൾ ലിബറലിസ്റ്റുകളും സ്ത്രീ സമത്വവാദികളും കൂടിച്ചേർന്ന് ആ അച്ചടക്കം ഇതിനകം തകർത്ത് തമർത്തു കഴിഞ്ഞിട്ടുണ്ട്. അത്രയും തകർന്ന മലീമസമായ ഒരു സിസ്റ്റത്തിന് അകത്ത് നിന്നുകൊണ്ട് തേനിൽ വിരൽ വിരൽ മുക്കിയവർ നടത്തുന്ന ഈ ഈച്ചയെപ്പറ്റിയുള്ള പരാതി മാത്രമാണ് ഇപ്പോൾ കേൾക്കുന്ന പരിവേദനങ്ങൾ, പരാതികൾ, നിലവിളികൾ എന്നു മനസ്സിലാക്കാനാണ് തോന്നുന്നത്. കൃത്യമായ അതിർവരമ്പുകൾ സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ്. അത് മാന്യമായി പാലിക്കുക എന്നത് മാത്രമാണ്. ഓരോരുത്തരും ആൺ ആണായും പെണ്ണു പെണ്ണായും കൃത്യമായി പാലിക്കുക എന്നത് മാത്രമാണ് ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാമുള്ള അന്തിമവും ശാശ്വതവുമായ ശാശ്വതവുമായ പരിഹാരം. ആറാം നൂറ്റാണ്ടിലെ ഒരു ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയുന്നത് കോട്ട് ചെയ്യാൻ തോന്നുന്നു. നിങ്ങൾ സത്യവിശ്വാസിനികളോട്, സ്ത്രീകളോട് പറയുക, അവരും തങ്ങളുടെ ദൃഷ്ടികൾ നിയന്ത്രിക്കണം, ഗുഹ്യഭാഗങ്ങൾ കാത്തു സൂക്ഷിക്കണം, തങ്ങളുടെ ശരീര സൗന്ദര്യം വെളിപ്പെടുത്തരുത്, സ്വയം വെളിവായതൊഴികെ. ശിരോവസ്ത്രം മാറിടത്തിനു മീതെ താഴ്ത്തിയിടണം. തങ്ങളുടെ ഭർത്താക്കന്മാർ, പിതാക്കൾ, ഭർതൃപിതാക്കൾ, പുത്രന്മാർ, ഭർതൃപുത്രന്മാർ, സഹോദരങ്ങൾ, സഹോദരപുത്രന്മാർ, സഹോദരീപുത്രന്മാർ, തങ്ങളുമായി ഇടപഴകുന്ന സ്ത്രീകൾ, വലം കൈ ഉടമപ്പെടുത്തിയവർ, ലൈംഗികാസക്തിയില്ലാത്ത പുരുഷ പരിചാരകർ, സ്ത്രൈണ രഹസ്യങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത കുട്ടികൾ എന്നിവരുടെ മുന്നിലൊഴികെ അവർ, സ്ത്രീകൾ, സഹോദരിമാർ തങ്ങളുടെ ശരീരഭംഗി വെളിവാക്കരുത്. അവർ അത് കാണാനിടവരരുത്. മറച്ചുവെക്കുന്ന അലങ്കാരത്തിലേക്ക് ശ്രദ്ധ തിരിക്കാനായി കാലുകൾ നിലത്തടിച്ച് നടക്കരുത്. ഇങ്ങനെയൊരു സാമൂഹിക സന്ദേശം ഒരു വിശുദ്ധ ഗ്രന്ഥം സമൂഹത്തിന് നൽകുന്നുണ്ട് എങ്കിൽ ആ സന്ദേശത്തിൽ നല്ലൊരു സ്വയം നിയന്ത്രിതമായ സമൂഹ സൃഷ്ടി സാധ്യമാകുമെന്ന മഹാസത്യമാണ് ഒളിഞ്ഞിരിക്കുന്നത്. സ്ത്രീ സുരക്ഷിതത്വത്തിൻ്റെ മഹത്തായ വേദവാക്യങ്ങളാണ് അവയിൽ അടങ്ങിയിട്ടുള്ളത്. സ്ത്രീയും പുരുഷനും ഈയൊരു മൗനമായ അല്ലെങ്കിൽ മാന്യമായ മഹത്തരമായ അച്ചടക്കം സ്വീകരിക്കുന്നിടത്താണ് സാംസ്കാരിക ഉന്നമനം ഉണ്ടാകുന്നത്. സ്ത്രീകളും പുരുഷനും അവരുടെ ദൃഷ്ടികൾ പരസ്പരം താഴ്ത്തിയിടുകയും അനാവശ്യമായ സംസാരങ്ങൾ, അനാവശ്യമായ സംസർഗങ്ങൾ, അനാവശ്യമായ സമ്പർക്കങ്ങളെല്ലാം ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവം, ഒരു വ്യവസ്ഥിതി, ഒരു മാനവിക വ്യവസ്ഥിതി നിലവിൽ വന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സാമൂഹിക ചൂഷണങ്ങൾക്ക് അന്തിമ പരിഹാരം സാധ്യമാവുകയുള്ളൂ എന്ന് സന്തോഷപൂർവം സാഭിമാനം പറയാനാണ് ഇപ്പോൾ താൽപ്പര്യപ്പെടുന്നത്.